Malayala Jalakam-ത്തിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളത്തിൽ പ്രശസ്തമായിട്ടുള്ള കുറച്ച് സൈബർ കഥകൾ കൂടി പരിചയപ്പെടുത്തുകയാണ്. ആദ്യത്തെ കഥ ചാറ്റൽ മഴയിലെ ഏകാഗി, ബി.മുരളി. ചാറ്റൽ മഴയിലെ ഏകാഗി എന്ന സൈബർ കഥ രചിച്ചത് ബി.മുരളി. അടയാളവാക്യങ്ങൾ. അടയാളവാക്യങ്ങൾ രചിച്ചത് സേതു. മറ്റൊരു .com സന്ധ്യയിൽ, ഈ കഥയും സേതു തന്നെ രചിച്ചതാണ്. ചരക്ക്, സി.പി. ബിജു. ചരക്കെന്ന സൈബർ കഥ രചിച്ചത് സി.പി. ബിജു. വാദപ്പരു. വാദപ്പരുവും സി.പി. ബിജു തന്നെ രചിച്ചതാണ്. രൂപങ്ങൾ. രൂപങ്ങൾ രചിച്ചത് പി.വി. ഷാജികുമാർ. രൂപങ്ങൾ പി.വി. ഷാജികുമാർ. ഒരു പലക മനുഷ്യന്റെ സങ്കടങ്ങൾ, ചന്ദ്രമതി. ഇതാ ഇവിടെ ഒരു ടെക്കി, ഈ കഥയും രചിച്ചത് ചന്ദ്രമതി തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ 8 സൈബർ കഥകളാണ് പരിചയപ്പെടുത്തിയത്. പിന്നീട് ആ വിഭാഗത്തിൽ തന്നെയുള്ള 8 സൈബർ കഥകൾ കൂടിയാണ് ഈ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. മലയാള ജാലകത്തിന്റെ ക്ലാസ്സുകൾ കാണുക. എല്ലാ വിഭാഗം ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ മലയാള വിഭാഗത്തിലുണ്ട്. പ്രയോജനപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മലയാള ജാലകത്തിന്റെ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.